ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാക്കാറുള്ള ഒരു നേട്ടം ഞങ്ങൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാറില്ല. അടുത്ത കാലത്ത് ഏറ്റവും വോട്ട് കുറവ് ശതമാനം കിട്ടിയ ഒരു വർഷമായിരുന്നു 2019. ഒരു സീറ്റാണ് കിട്ടിയത്. കൃത്യമായി പറഞ്ഞാൽ 35.22% വോട്ട് കുറഞ്ഞത്. ഈ തവണ അതിൽ നിന്നും 1% വോട്ട് കുറഞ്ഞിട്ടുണ്ട്. 34.21% ഒരു സീറ്റ് എന്നുള്ളത് അതേപോലെ തന്നെ ഒരു സീറ്റായിട്ട് നിലനിൽക്കുകയാണ്. ഞങ്ങൾ ഇതിലും വലിയൊരു വിജയമാണ് പ്രതീക്ഷിച്ചത്. കൂടുതൽ സീറ്റും കൂടുതൽ വോട്ടുമാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. അതിനു വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് വളരെ ശക്തമായിട്ട് തന്നെ നടത്തിയത്. ഞങ്ങൾക്കുണ്ടായിട്ടുള്ള കുറവ് എന്ത് കാരണത്താലാണ് എന്ന് പരിശോധിക്കും. ഞങ്ങളുടെ വോട്ടുകൾ ചോർച്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കും. അവ കണ്ടെത്തി പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള നടപടി ഞങ്ങൾ സ്വീകരിക്കും. CPM സംബന്ധിച്ചിടത്തോളം, LDFനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സംഘടനാ ഘടകങ്ങൾ ചേർന്ന് കൃത്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്തുകൊണ്ട് പരിശോധിച്ചുകൊണ്ടാണ് ആ കുറവുകൾ കണ്ടെത്തുക. അതിനു വേണ്ടിയിട്ടുള്ള കമ്മിറ്റികളെല്ലാം വരും ദിവസങ്ങളിൽ നടക്കും. അതുകൊണ്ട് വിശദമായിട്ട് തന്നെ അതിൽ ഉണ്ടായിട്ടുള്ള കുറവുകൾ കണ്ടെത്തി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിക്കും.
ഓക്കെ, ആ ഒരു ഉത്തരം പെർഫെക്റ്റ് ആണ് അഡ്വക്കേറ്റ് അരുൺകുമാർ.
മുൻ വർഷങ്ങളിലെല്ലാം ഞങ്ങൾ അത്തരത്തിൽ നടപടികൾ സ്വീകരിച്ച് തന്നെ തിരിച്ചു വന്ന ചരിത്രമാണുള്ളത്.
പക്ഷെ ഞാൻ ചോദിച്ചത് ഈ ഫലത്തെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു എന്നൊരു രീതിയിലാണല്ലോ അങ്ങ് പറഞ്ഞത്. ഞാൻ ചോദിച്ചത് ആ വോട്ട് എങ്ങോട്ട് പോയി, എങ്ങോട്ടാണ് വോട്ട് ഷിഫ്റ്റ് ഉണ്ടായത് എന്നാണ് CPM വിലയിരുത്തുന്നത് എന്നാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 6,10,278 വോട്ട് കുറഞ്ഞു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 3,90,326 വോട്ട് കുറഞ്ഞു. അതോടൊപ്പം തന്നെ BJPക്ക് 6,65,211 വോട്ടുകൾ വർദ്ധിച്ചു. സ്വാഭാവികമായും കോൺഗ്രസിന്റെയും CPM LDFന്റെയും വോട്ടുകൾ മൊത്തത്തിൽ കൂട്ടിയാൽ ഏകദേശം 10 ലക്ഷത്തിന്റെ വോട്ട് കുറവുണ്ടായിട്ടുണ്ട്. അപ്പോൾ BJPക്ക് ഇവിടെ 6,65,000 വോട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും BJPയുടെ വോട്ടിംഗ് ശതമാനം വർദ്ധിക്കുമ്പോൾ ഏകദേശം 3% വർധനവുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഇരു മുന്നണിയിൽ നിന്നും വോട്ട് BJPക്ക് പോയിട്ടുണ്ട് എന്ന് തന്നെ വേണം അനുമാനിക്കാൻ. അത് നമുക്ക് ഈ കണക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അത് ഏത് മണ്ഡലത്തിൽ ഏത് മേഖലകളിലൊക്കെയാണ് കുറവ് വന്നത്, അതിന്റെ കാരണം എന്താണ് എന്നതിനെക്കുറിച്ചെല്ലാം വിശദമായിട്ടുള്ള പരിശോധന പാർട്ടി നടത്തിയതിനു ശേഷം നമുക്ക് വിശദീകരിക്കാം. ഏതായാലും ഞങ്ങൾ ഉദ്ദേശിച്ച വിജയം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ വോട്ടിംഗ് ശതമാനത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ആ വിധിയെ ഞങ്ങൾ അംഗീകരിക്കുകയാണ്. ആഴത്തിൽ തന്നെ ഞങ്ങൾ പരിശോധിക്കും, ആവശ്യമായ തിരുത്തൽ വരുത്തും. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ മികവോടെ നടപ്പാക്കും എന്ന് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ഒറ്റ കാര്യം കൂടി ഞാൻ അങ്ങയോട് ചോദിച്ചതിന് ശേഷം ഞാൻ മറ്റതിലേക്ക് പോകാം.
പോരായ്മകൾ കണ്ടെത്തി അവ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
ശ്രീ അരുൺകുമാർ, അതായത് CPMന്റെ ഏറ്റവും കടുത്ത ആത്മവിശ്വാസമായിരുന്നു കേരളത്തിൽ BJP clutch പിടിക്കില്ല എന്നുള്ളത്. അതായത് താമര വിരിയില്ല എന്നത് ഒരു വെല്ലുവിളിയുടെ സ്വരത്തിലെ എല്ലാ രാഷ്ട്രീയ വേദികളിലും ആവർത്തിച്ചിരുന്നത് CPM ആണ്. അത് തടയാനുള്ള സംഘടനാ സംവിധാനം തങ്ങൾക്കുണ്ട് എന്ന് CPM അടിയുറച്ചു വിശ്വസിച്ചിരുന്നു. അതിന് മാറ്റമുണ്ടോ?
അത് നമുക്കറിയാം, കേരളത്തിൽ ഇതിനു മുമ്പ് 2004 മൂവാറ്റുപുഴയിൽ ഇതുപോലെ താമര വിരിഞ്ഞതാണ്, NDA സ്ഥാനാർത്ഥി വിജയിച്ചതാണ്. അതുപോലെ തന്നെ 2014 എത്തിയപ്പോൾ നേമത്തും താമര വിരിഞ്ഞതാണ്, BJP സ്ഥാനാർത്ഥി വിജയിച്ചതാണ്. അവിടെ എല്ലാം എടുത്ത് പരിശോധിച്ചാൽ, അപ്പൊ നേമത്ത് പരിശോധിച്ചാൽ 63,000 വോട്ടുണ്ടായിരുന്ന UDF ആ വോട്ട് പടിപടിയായി കുറഞ്ഞ് 13,000 വോട്ടായി കുറഞ്ഞപ്പോഴാണ് അവിടെ താമര വിരിഞ്ഞത്. ഇപ്പൊ thrissur ഇന്റെ സാഹചര്യം എടുത്ത് പരിശോധിച്ചാൽ ഇപ്പോൾ ഈ വാർത്ത നമ്മൾ ഈ ചർച്ചയുടെ ഭാഗമായി ഇരിക്കുമ്പോൾ തന്നെ മറ്റു പല ചാനലുകളിലും ലൈവ് നടക്കുന്നുണ്ട്. thrissur DCC ഓഫീസിലെ അടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ്സുകാർ ഏറ്റുമുട്ടുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയും ലൈവും നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഏകദേശം 86,000 വോട്ടാണ് thrissur മണ്ഡലത്തിൽ കോൺഗ്രസിന് കുറഞ്ഞത്. ആ 72,000 വോട്ടിനാണ് BJP thrissur ജയിച്ചത്. അവിടെ ഉണ്ടായിട്ടുള്ള വോട്ട് എങ്ങോട്ടാ പോയെന്നൊക്കെ നമ്മുടെ മുന്നിൽ വ്യക്തമായിട്ടുള്ള കണക്കുണ്ട്. LDFനെ സംബന്ധിച്ചിടത്തോളം 17,000 വോട്ട് അവിടെ കൂടുകയാണ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെ സമയത്തെല്ലാം വളരെ ആത്മവിശ്വാസത്തോടെ ഒരു മണ്ഡലത്തിലും congress അല്ല BJP വിജയിക്കില്ല എന്ന്, NDA വിജയിക്കില്ല എന്ന് പറയുമ്പോൾ ഈ വോട്ട് കച്ചവടത്തിന്റെ ഒരു സാഹചര്യം ഞങ്ങൾക്ക് വ്യക്തമല്ലല്ലോ.
ഓക്കെ, ശരിയാണ്, ശരിയാണ്.
ഏതായാലും അതെല്ലാം വരും ദിവസങ്ങളിൽ വളരെ വിശദമായിട്ടുള്ള ചർച്ചയ്ക്ക് വിധേയമാകും.
ഓക്കെ.